നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്ത് പല കാര്യങ്ങളും ആദ്യം തന്നെ നടപ്പിലാക്കി ലോകരാഷ്ട്രങ്ങൾ ആകർഷിക്കുന്നതിൽ യു എ ഇ കഴിഞ്ഞ് മറ്റാരുമുള്ളൂ. അങ്ങനെ ലോകത്തെ സമ്പന്ന നഗരങ്ങളുടെ ഹൃദയമായി മാറുന്ന യു എ ഇ പുതിയ ചില കടുത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജോലി സമയത്തിൽ കുറവ് വരുത്തി ജീവനക്കാരുടെ ക്ഷേമത്തിന് ഊന്നൽ നൽകിയ ഏക ഭരണകൂടമെന്ന പേര് കൈക്കൊണ്ടു. വ്യവസായികളുടെ ക്ഷേമത്തിനായിട്ടാണ് പുതിയ നിയമം കൊണ്ടുവരാൻ പോകുന്നത് എന്നും അധികൃതർ വ്യക്തമാക്കി. അത്തരത്തിൽ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. യു എ ഇയിലെ ബിസിനസിന്റെ വലിയൊരു പങ്ക് ചില കുടുംബങ്ങൾക്കാണ് ഉള്ളത്. ഏത് ബിസിനസ്സിലും ഇവർക്ക് വലിയ അളവിൽ ഓഹരിയും ഉണ്ടാകും. ഈ കുത്തക അവസാനിപ്പിക്കാനാണ് യു എ ഇയുടെ നീക്കം. ഒരുപക്ഷെ കടുത്ത വിമർശനത്തിന് ഇടയാക്കാൻ സാധ്യതയുള്ള തീരുമാനമായേക്കാം. കാര്യങ്ങൾ സംബന്ധിച്ച് ഫിനാൻഷ്യൽ ടൈംസ് ആണ് വാർത്ത നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചില കുടുംബങ്ങൾക്കാണ് യു എ ഇയിലെ ബിസിനസിന്റെ കുത്തക. രാജ്യത്തെ ഏത് വ്യവസായത്തിനും കയറ്റുമതി ഇറക്കുമതിക്കും ഈ കുടുംബങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എന്നാൽ ചില കുടുംബങ്ങൾ മാത്രം കുത്തകയായി ബിസിനസ്സുകൾ കൊണ്ടുപോകുന്നത് രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് ഗുണം ചെയ്യില്ലെന്നാണ് യു എ ഇ ഭരണകൂടത്തിന്റെ നിലപാട്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ വിൽക്കുന്ന കാര്യത്തിലാണ് പ്രധാനമായും ചില കുടുംബങ്ങളുടെ കുത്തക നിലനിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ കരാറുകൾ സ്വാഭാവികമായി പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ ചെയ്തു വരുന്നത്. മറ്റു കമ്പനികൾക്ക് കൂടി ഈ രംഗത്തേക്ക് കടന്നു വരാനും മത്സരാധിഷ്ഠിതമായ സാഹചര്യം ഒരുക്കാനുമാണ് ഭരണകൂടത്തിന്റെ നീക്കമെന്ന് വിലയിരുത്തപ്പെടുന്നു. യു എ ഇയിലെ ബിസിനസ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ചില കുടുംബങ്ങളെ ഭരണകൂടം തീരുമാനങ്ങൾ അറിയിച്ചുവെന്നാണ് ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട്. പുതിയ നിയമം കൊണ്ടുവരാനാണ് ആലോചന. കരാറുകളുടെ ഓട്ടോമാറ്റിക് റിന്യൂവൽ അവസാനിപ്പിക്കുന്നതായും നിയമം പറയുന്നു. ഇറക്കുമതി രംഗത്തുള്ള ഇത്തരം കരാർ പുതിയ കമ്പനികൾക്ക് കൂടി ലഭിക്കും വിധത്തിൽ മാറ്റം വരുത്തണമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വിദേശ കമ്പനികൾക്ക് അവരുടെ വസ്തുക്കൾ കൂടി യു എ ഇയിൽ വിതരണം ചെയ്യാനും യു എ ഇയിലെ വിതരണ ഏജന്റിനെ മാറ്റുന്നതിനും സാധിക്കും വിധത്തിലാകും പുതിയ നിയമം വരിക. നിലവിലുള്ള കരാർ കാലാവധി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് റിന്യൂവൽ നടക്കില്ല. പകരം ഏത് കമ്പനികൾക്ക് ഇറക്കുമതി വിതരണ കരാർ ഏറ്റെടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. യു എ ഇ ഭരണകൂടം പുതിയ നിയമത്തിന് അംഗീകാരം നൽകുമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ എപ്പോഴാണ് നിയമം നടപ്പാക്കുക എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. നിലവിലുള്ള ബിസിനസ് കുടുംബാംഗങ്ങളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുമെന്നാണ് സൂചന. എന്നാൽ യു എ ഇ ഭരണകൂടം പുതിയ നിയമം സംബന്ധിച്ച് ഔദ്യോഗികമായി റിപ്പോർട്ടുകളൊന്നും പുറത്തുവിട്ടിട്ടുമില്ല. സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾ മുതൽ കാർ ഡീലേഴ്സ് വരെ യു എ ഇയിൽ ചില പ്രത്യേക കുടുംബങ്ങളും വ്യക്തികളുമാണ് വർഷങ്ങളായി ചെയ്തു വരുന്നത്. Majid Al Futtaim holding, Al Habtoor group ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് പുതിയ തീരുമാനം തിരിച്ചടിയായേക്കുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ കമ്പനികൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നതോടെ മത്സരം ശക്തമാക്കുകയും വിലക്കുറവിന് ഇടയാക്കുമെന്നും കരുതപ്പെടുന്നു. സൗദി അറേബ്യയിൽ വ്യവസായികളായ കുടുംബങ്ങൾക്കെതിരെ രണ്ടായിരത്തി പതിനേഴിലെടുത്ത നടപടി ലോകത്ത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ലോക കോടീശ്വരൻ അൽ വലീദ് ബിൻ തലാൽ ഉൾപ്പെടെയുള്ള വ്യവസായികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്ന് മാസങ്ങൾ തടവിലിട്ട ശേഷമാണ് വിട്ടയച്ചത്. ഇവരുടെ വ്യവസായത്തിന്റെ ഒരു ഭാഗം ഭരണകൂടം പിഴയായി ഈടാക്കിയെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ യു എ ഇയിൽ ഇത്തരം നീക്കങ്ങൾക്കൊന്നും സാധ്യതയില്ലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എങ്കിലും കൂടുതൽ റിപ്പോർട്ടുകൾ ഇത് സംബന്ധിച്ച് പുറത്തുവരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.